മധ്യപ്രദേശിലെ മൊറേന ജില്ലയിൽ വെട്ടിയെടുത്ത പാമ്പിന്റെ തല കടിച്ച് പതിനെട്ടുകാരിക്ക് ദാരുണാന്ത്യം. കാലിത്തീറ്റയ്ക്കായി പുല്ല് അരിയുന്നതിനിടെയാണ് അബദ്ധത്തിൽ മൂന്നായി വെട്ടിമാറ്റപ്പെട്ട പാമ്പിന്റെ തല യുവതിയെ രണ്ടു തവണ കടിച്ചത്. മധ്യപ്രദേശിലെ മൊറേന ജില്ലയിലാണ് ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഭാരതി കുശ്വാഹയാണ് പാമ്പുകടിയേറ്റ് മരിച്ചത്. കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് ഭാരതി കന്നുകാലികൾക്കായി തീറ്റ അരിയുകയായിരുന്നു. എന്നാൽ ഈ പുല്ലുകെട്ടിനുള്ളിൽ പാമ്പൊളിച്ചിരുന്നത് ഭാരതി അറിഞ്ഞിരുന്നില്ല. ഭാരതി പുല്ല് മെഷീനിലേക്കിട്ടപ്പോൾ പാമ്പ് ബ്ലേഡിൽ കുടുങ്ങി. പാമ്പിന്റെ വാലും ഉടലിന്റെ മധ്യഭാഗവും ഉടൻ തന്നെ അറ്റുപോയി. എന്നാൽ വിഷഗ്രന്ഥികൾ സ്ഥിതി ചെയ്യുന്ന പാമ്പിന്റെ തലയിൽ അപ്പോഴും ജീവനുണ്ടായിരുന്നു. ഉടൻ തന്നെ വെട്ടിമാറ്റപ്പെട്ട പാമ്പിന്റെ തല ഭാരതിയുടെ വിരലിൽ രണ്ടു തവണ കടിക്കുകയും വിഷം രക്തത്തിൽ കലരുകയും ചെയ്തു. വീട്ടുകാർ ഉടൻ തന്നെ പ്രാഥമിക ചികിത്സ നൽകി ഗ്രാമത്തിലെ ഡോക്ടറുടെ അടുത്തെത്തിക്കുകയും ചെയ്തെങ്കിലും അദ്ദേഹം പെൺകുട്ടിയെ ഉടനെ സബൽഗഡ് ആശുപത്രിയിലേക്ക് മാറ്റാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിനു മുൻപ് തന്നെ ഭാരതിയുടെ നില ഗുരുതരമാവുകയും ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഗവേഷകരുടെ അഭിപ്രായത്തിൽ പാമ്പുകൾക്ക് ചത്തതിനുശേഷവും, പ്രത്യേകിച്ച് തല വെട്ടിമാറ്റിയാലും, മിനിറ്റുകളോളം പ്രതികരണശേഷി നിലനിൽക്കാൻ സാധ്യതയുണ്ട്.